വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
Malappuram ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
Madina borewells, Pandikkad, Perinthalmanna, Koppam. Seven five one zero six one six one three zero eight double one six eight three nine eight three eight.
A live special നെയ്ച്ചോർ പുട്ട്, ദം ബിരിയാണികൾ, മന്തി, മദ്ഹൂത്ത് തുടങ്ങി ഓർഡർ പ്രകാരം വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. A Live Event Management and Catering Service, head office Calicut, main branch Wandoor.
കുറ്റിയിൽ യുണീക് ക്ലബിന്റെ നേതൃത്വത്തിൽ ഈ വർഷത്തെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. കുറ്റിയിൽ അങ്ങാടിയിൽ വെച്ച് നടത്തിയ പരിപാടി A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
പെട്ട ചെറുപ്പക്കാരുടെ പ്രവർത്തനങ്ങളാണ് ഇത്തരത്തിലുള്ള ഈ പ്രദേശത്ത് വിജയിച്ച വിദ്യാർത്ഥികളെ അഭിനന്ദിക്കുവാൻ തീരുമാനിച്ചത്. തീർച്ചയായിട്ടും ഈ വിദ്യാഭ്യാസ അവാർഡുകളും കാര്യങ്ങളുമൊക്കെ വിദ്യാർത്ഥികളായ നിങ്ങൾക്ക് ആ, ഈ നാട്ടിലെ ജനങ്ങൾ നൽകുന്ന പിന്തുണയും അത് അവരുടെ പ്രോത്സാഹനവുമാണ്. അത് ഏറ്റെടുത്ത് നന്നായി പഠിച്ച് നല്ല രീതിയിൽ ആ, മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. യുണീക് ക്ലബിന്റെ ഭാരവാഹികളെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഈ ഒരു ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
ഒന്നാം class, L K G, U K G ക്ലാസുകളിലേക്ക് പ്രവേശിക്കുന്ന കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണവും യുണീക്ക് ഫുട്ബോൾ അക്കാദമിയിലെ കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറായി വിരമിച്ച ഉമ്മർ എടപ്പറ്റ, ക്ലബിന്റെ എല്ലാ പ്രവർത്തനത്തിനും എന്നും എപ്പോഴും യുണീക്ക് ക്ലബിന്റെ കൂടെ നിൽക്കുന്ന ക്ലബ് രക്ഷാധികാരി V A K Thangal, advocate Hussain Koya Thangal എന്നിവരെ ആദരിച്ചു. ക്ലബ്ബ് സെക്രട്ടറി ഫർസീൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ക്ലബ്ബ് പ്രസിഡന്റ് ഹക്ക് സി എച്ച് അധ്യക്ഷത വഹിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റും ക്ലബ്ബ് രക്ഷാധികാരിയുമായ വി എ കെ തങ്ങൾ പദ്ധതി വിശദീകരണം നടത്തി. ചടങ്ങിൽ വാർഡ് മെമ്പർമാരായ വി ജ്യോതി, എം ദസാബുദ്ദീൻ റസാബ്, അഡ്വക്കേറ്റ് ഹുസൈൻ കോയ തങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടികൾക്ക് ക്ലബ്ബ് പ്രവർത്തകരായ നിഹാൽ M, Ansaj A P, Fayas E, Ayyub, Arundas E, Arshad K, Adil V, club treasurer Saheer K തുടങ്ങിയവർ നേതൃത്വം നൽകി.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.